ഇന്ന് ഡോക്ടർമാരുടെ ദിനം. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലേറെ പ്രാധാന്യമുള്ളതും ചർച്ച ചെയ്യേണ്ടതുമായ ദിവസം കൂടിയാണിത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഡോക്ടർമാർ ആക്രമിക്കപ്പെട്ട ഇരുന്നൂറ് സംഭവങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്.
ആരോഗ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ചേർന്ന് വരുന്ന ദിവസമാണ് Doctors Day. പശ്ചിമ ബംഗാളിന്റെ ആദ്യ മുഖ്യമന്ത്രിയും പ്രശസ്ത ഡോക്ടറുമായിരുന്ന ബി സി റോയിയുടെ ജന്മദിനവും ചരമദിനവും ജൂലൈ ഒന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജനനം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മരണം. ഈ ദിനം ആതുര സേവനത്തിന്റെ മഹത്വം പറയാനുള്ളത് മാത്രമല്ല, ആരോഗ്യരംഗത്തെ പ്രതിസന്ധികൾ ചർച്ച ചെയ്യാനുള്ളത് കൂടിയാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജൻ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം. സംസ്ഥാനത്ത് ഓരോ മാസവും കുറഞ്ഞത് അഞ്ചു കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ആക്രമണങ്ങൾ ഉണ്ടായതായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നൂറ്റി മുപ്പത്തിയേഴ് കേസുകളാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തത്. കേരളത്തിൽ ജോലി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ഡോക്ടർമാരും ജോലിസ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ അനുഭവിച്ചവരാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘം നടത്തിയ പഠനത്തിൽ പറയുന്നു. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ അക്രമങ്ങൾ ഞെട്ടിക്കുന്നതാണെങ്കിലും ഇതിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് മനസ്സിലാക്കാൻ ഇന്ത്യയിൽ ഒരു ഏകീകൃത ഡാറ്റാബേസ് ഇനിയുമില്ല. രണ്ടായിരത്തി ഇരുപത് മഹാമാരിക്കാലത്ത് ഹെൽത്ത് കെയർ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരായ അക്രമം ജാമ്യമില്ലാ കുറ്റമായി കണക്കാക്കുന്ന നിയമം ഇന്ത്യയിൽ അവതരിപ്പിച്ചെങ്കിലും കോവിഡിൽ ശമനം വന്നതോടെ ഇത് കാലഹരണപ്പെടുകയായിരുന്നു. പിന്നീട് ഇന്ത്യയുടെ പല കോണുകളിൽ ഡോക്ടർമാർ തങ്ങളുടെ സുരക്ഷയ്ക്കായി നിയമനിർമ്മാണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. Feature desk, News Malayalam.